കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ കാർത്തികപ്പള്ളി മേഖല കായംകുളത്ത് സമ്മേളനം നടത്തി. ജില്ലാ പ്രസിഡന്റ് വി കെ റഹീം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ കാർത്തികപ്പള്ളി മേഖലാ സമ്മേളനം കായംകുളത്ത് നടന്നു. മേഖലാ പ്രസിഡന്റ് ഷാജി കവലയുടെ അധ്യക്ഷതയിലാണ് സമ്മേളനം നടന്നത്. മേഖലാ സെക്രട്ടറി നിസാർ ആലയിൽ സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വി കെ റഹീം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പൊല്യൂഷൻ കൺട്രോള് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പായ്വസ്തു വ്യാപാരികളുടെ മേൽ ആദ്യമായി അടിച്ചേൽപ്പിച്ചത് എന്തിനായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 4 വർഷമായിട്ട് അത് അടിച്ചേൽപ്പിച്ചതിന് ശേഷം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് എത്രമാത്രം പ്രയാസപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന ബോർഡുമായി ചർച്ച ചെയ്യുകയും പായ്വസ്തു വ്യാപാരികൾ വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ഈ തൊഴിൽ മേഖലയിൽ തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണെന്നുള്ളതും അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ പോലും ഈ തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളതും തൊഴിൽ സാധ്യത കൂടുതലായിട്ടുള്ളത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ നമ്മുടെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളതൊക്കെ, അതുകൊണ്ട് നമ്മുടെ തൊഴിലിനെ സംരക്ഷിക്കണം, അതിനാവശ്യമായ ഇളവുകൾ അനുവദിച്ച് തരണം എന്ന് ചർച്ചയുടെ ഭാഗമായിട്ട് എടുത്തതിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 14 ജില്ലകളിലും ജനറൽ ബോഡി യോഗങ്ങൾ വിളിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പായ്വസ്തു വ്യാപാരികളെയും ഉൾക്കൊള്ളുന്ന KSMA എന്ന പ്രസ്ഥാനം 14 ജില്ലകളിലും ജനറൽ ബോഡികൾ വിളിച്ചു ചേർത്തുകൊണ്ട് ഇത്രയും ആളുകളുണ്ട് എന്നുള്ള നമ്മുടെ സംഘശക്തി സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ ജനറൽ ബോഡി യോഗത്തിനകത്ത് പൊല്യൂഷൻ PCB ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുകയും അവരവിടെ ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയും അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്ക് PCB licence white category ലഭ്യമാക്കാൻ ആവശ്യമായ ഇടപെടലുകൾ KSM എന്ന പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പല ജില്ലകളും തെറ്റായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് ഇപ്പോഴും PCB എടുക്കാതെ നിൽക്കുന്ന ആളുകളുണ്ട്. അവർ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ PCB KSMA സംസ്ഥാന കമ്മിറ്റി ഓരോ മെമ്പർമാർക്കും എടുത്തു കൊടുക്കും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. ആ ബോധവൽക്കരണ ക്ലാസ്സുകളിൽ പങ്കെടുത്ത ആളുകൾക്ക് PCB സംസ്ഥാന ബോർഡ് പറഞ്ഞിട്ടുള്ള ആ ഇളവുകൾ ലഭ്യമാകും എന്നല്ലാതെ KSMA സംസ്ഥാന കമ്മിറ്റി ഒരു മെമ്പർക്കും നേരിട്ട് PCB licence എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല.
സംസ്ഥാന കമ്മിറ്റി അംഗം നിസാർ തലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. പാഴ്വസ്തു വ്യാപാരികളുടെ തൊഴിൽ അവസരം സംരക്ഷിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. പാഴ്വസ്തു മേഖലയിൽ കച്ചവടം ചെയ്യുന്നവരും തൊഴിലാളികളും തൊഴിൽ നഷ്ടപ്പെടുന്നതിന്റെ ആശങ്കയിലാണ്. ഈ മേഖലയിലേക്ക് ഹരിതകർമ്മസേനയുടെയും ശുചിത്വ മിഷന്റെയും കടന്നുകയറ്റം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്നും ഇതിന് പരിഹാരം സർക്കാർ തലത്തിൽ ഉണ്ടാകണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. kayamkulam സബ് ഇൻസ്പെക്ടർ ദിലീപ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഏറ്റവും അടുത്ത ആൾക്കാർ, എത്ര വിശ്വാസമുള്ള ഒരു വ്യക്തി, ഇപ്പോൾ അടുത്ത പരിചയ സുഹൃത്തുക്കൾ എന്തുമാകാം, അങ്ങനെ ഒരു വ്യക്തിയാണ് ഈ സാധനം കൊണ്ടുവരുന്നതെങ്കിൽ പോലും നമ്മൾ ആ രജിസ്റ്ററിൽ കൃത്യമായിട്ട് എഴുതുക. പ്രത്യേകിച്ചും വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ എത്ര അടുത്ത വ്യക്തിയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒറിജിനൽ RC book കൊണ്ടുവന്ന ശേഷം മാത്രമേ വാഹനം എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ചേസിസ് നമ്പർ, എൻജിൻ നമ്പർ, അപ്പോൾ അത് കൃത്യമായിട്ട് വെരിഫൈ ചെയ്തെടുക്കുക. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ കൊണ്ടുവരുന്നവർ ID proof കാര്യങ്ങൾ കോപ്പി എല്ലാം വാങ്ങുക. അപ്പോൾ അത് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ അവർ ഏതെങ്കിലും വാഹനത്തിൽ വരികയാണെങ്കിൽ ആ വാഹനങ്ങൾ നമ്പർ കൂടി രഹസ്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. പിന്നീട് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് അതിലൂടെ സാധിക്കും. പിന്നെ നമ്മൾ ഇപ്പം നിസ്സാരമായിട്ട് കരുതും, ചിലപ്പം വല്ലോ എന്തോ ഒരു ഇരുമ്പ് തകിടോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് ചിലപ്പോൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾക്ക് വലിയ കാര്യമില്ലാന്ന് വിചാരിക്കും. ഇപ്പോൾ തന്നെ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇത്തരത്തിൽ മോഷണം പോകുന്നുണ്ട്. അപ്പോൾ അത്തരം സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ പോലും അത് നിസ്സാരവൽക്കരിക്കരുതും, അതൊക്കെ രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്ത് അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തുക. കാരണം ഇന്ന് നമ്മൾ നിസ്സാരമായിട്ടിരിക്കും, നാളെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലായിരിക്കും അതൊരു മോഷണം മുതലായിട്ട് വരുന്നത്. ചിലപ്പോൾ നമ്മളറിയാതെ തന്നെ കേസിൽ പെടേണ്ട സാഹചര്യം ഉണ്ടാകും.
ജില്ലാ സെക്രട്ടറി നിഷാദ്, ആലപ്പുഴ ജില്ലാ രക്ഷാധികാരി ബാബുജി, സദർ കളർകോട്, കുഞ്ഞുമോൻ, മുജീബ്, അൻഷാദ് ചേരാവള്ളി, സെയ്ദ്, പ്രസാദ് ചെങ്ങന്നൂർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ മേഖലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. നിസാർ ആലയിലിനെ പ്രസിഡന്റായും അൻഷാദ് ചേരാവള്ളിയെ സെക്രട്ടറിയായും മുജീബ് കായംകുളത്തിനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. CD net news, Kayamkulam.